പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അഭിമാന പദ്ധതിയായ പരീക്ഷാ പേ ചർച്ചയ്ക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡ്. ഒരു മാസത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഒരു സിറ്റിസൺ എൻഗേജ്മെന്റ് പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്തതിലൂടെയാണ് ഈ നേട്ടം. മൈഗവ് പ്ലാറ്റ്ഫോമിൽ ആതിഥേയത്വം വഹിച്ച പരിപാടിയുടെ എട്ടാം പതിപ്പിൽ 3 കോടി 53 ലക്ഷം രജിസ്ട്രേഷനുകളാണ് നടന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് വിദ്യാർത്ഥികൾ, അധ്യാപകർ, മാതാപിതാക്കൾ എന്നിവരുമായി സംവദിക്കുന്ന പരിപാടിയാണ് പരീക്ഷാ പേ ചർച്ച. ന്യൂഡൽഹിയിൽ നടന്ന ചടങ്ങിൽ ഔദ്യോഗിക ഗിന്നസ് വേൾഡ് റെക്കോർഡ് സർട്ടിഫിക്കറ്റ് ഔപചാരികമായി സമ്മാനിച്ചു. കേന്ദ്രമന്ത്രിമാരായ ധർമ്മേന്ദ്ര പ്രധാൻ, അശ്വിനി വൈഷ്ണവ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ പരീക്ഷയോടുള്ള സമ്മർദ്ദത്തെ പഠനോത്സവമാക്കി മാറ്റുന്നതിലൂടെ പരീക്ഷാ പേ ചർച്ചയ്ക്ക് ദേശീയ സമീപനമുണ്ടായതായി ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞു. ക്ഷേമവും സമ്മർദ്ദരഹിത പഠനവും പ്രോത്സാഹിപ്പിക്കുന്നതിനായി വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും അധ്യാപകരെയും ഒരുമിച്ച് കൊണ്ടുവരുന്ന ഒരു സവിശേഷ സംരംഭമാണ് പരീക്ഷാ പേ ചർച്ചയെന്ന് ചടങ്ങിൽ പങ്കെടുത്ത കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവും അഭിപ്രായപ്പെട്ടു.